ഫ്രണ്ട്സ്, അവൻ്റെ ആ നോട്ടം കണ്ടില്ലേ? മേലോട്ട് നോക്കിയിട്ട് അവനിങ്ങനെ ഓടിപ്പോവുകയാണ്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നോക്കി നോക്കി നിൽക്കുകയായിരുന്നു. ആൾക്കാർ നിൽക്കണോണ്ട് ഞാൻ കൊണ്ടുപോകാൻ ലേറ്റായി. അപ്പോൾ അവ എവിടെ പോയിരുന്നു? ഞാൻ പിന്നെ അതിൽ നിന്ന് ഉള്ളതിനെ എടുത്ത് പ്രസവിച്ച് കിടക്കണതിനും വച്ചു കൊടുത്ത്, ബാക്കിയുള്ളത് വെള്ളവും കുറച്ച് ദോശ അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടെ കുഴച്ച് അവന് വേണ്ടി അവിടെ ഒഴിച്ച് വെച്ചിരുന്നു. അവൻ കഴിച്ചതില്ലെന്ന് അറിയില്ല. എൻ്റെ തോട്ടത്തിനകത്ത് chayamansa കണ്ട തറയിന്ന് കുറേ പൊക്കത്തിന് കിടപ്പുണ്ട്. ഈയിടെയായിട്ട് അതെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ആൾ വന്നു. ഞാൻ ഇവിടെ മേലെ കിടന്ന് വിളിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് കളയാതെ അങ്ങനെ വിട്ടിട്ട് പോയത്. ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോസൊന്നും കാണാനൊന്നും ആരെയും കാണാനില്ല. നമ്മളല്ലെങ്കിലും കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ. ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് നമ്മളെ വീഡിയോസൊന്നും കാണാൻ ആർക്കും താല്പര്യമൊന്നും കാണത്തില്ല. അതാണ് പ്രശ്നം. ലിയോപ്പി രാവിലെ നല്ലൊരു ഇടമൊക്കെ സെറ്റാക്കി കണ്ണ് തുറന്ന് വെച്ച് ഉറങ്ങുകയാണ്. എന്താ സുന്ദരി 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 ലിയോ. ഞാൻ കുറേ തുണീൻ്റെ പുറത്ത് കയറി കിടന്നാളെ, അതുകൊണ്ട് അടിയിൽ ബാഗെല്ലാം കൊണ്ട് സെറ്റാക്കി വെച്ച് നല്ലൊരു ഇടം സെറ്റാക്കി കൊടുത്ത്. കുറച്ച് നേരത്തെ കുഞ്ഞു കിടക്കായിരുന്നു. ഇപ്പോൾ എവള് വന്ന് ഇവിടെ ഇടം പിടിച്ച് അങ്ങനെ കിടക്കുകയാണ്. ഇവക്ക് ഡ്രൈ ഫുഡ് മാത്രമേ കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അല്ലാത്തതൊക്കെ നമ്മൾ അരച്ച് കലക്കിയൊക്കെ അടച്ചു കൊടുത്താലേ പിള്ളേർ കുടിക്കുകയുള്ളൂ. ഇവിടെ ഇങ്ങനെ പിടിച്ച് തലയിൽ പിടിച്ച് വലിച്ചാൽ അറിയാം. പിന്നെ ജല ശരീരത്തിൽ ജലത്തിൻ്റെ അംശം കുറഞ്ഞിട്ടേ എൻ്റെ സ്കിന്ന് മേലോട്ട് വലിച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും. ബോഡിയെല്ലാം ഇങ്ങനെ വീർത്ത് കെട്ടിയതുപോലെയൊക്കെ ഇരിക്കും. പക്ഷേ നിർജ്ജലീകരണമുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ പറവര ഇഞ്ചക്ഷൻ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് മാഡം നോക്കിയിട്ട് പറഞ്ഞ് അനീമിക്കാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സിറപ്പ് തന്നായിരുന്നു. ആയുർവേദത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, എന്ത് പേരൊന്നും നോക്കിയില്ല. അത് രണ്ട് മാസം കൊടുക്കാൻ പറഞ്ഞ്. പിടിച്ചാൽ പിടിയൊന്നും കിട്ടത്തില്ല, കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. തീരെ അങ്ങ് ഒരുമാതിരി ആയിപ്പോയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൊടുക്കണതിൻ്റെ ഒരിത് കാണാനുമുണ്ട്, ഒരു വെട്ടമുണ്ട് മുഖത്ത്.
ബാവ ചവറുണ്ട് കളയോടെ.
നല്ല തുണി കഴുകും.
kunjoo ദാ ഇവിടെ കിടക്കുകയാണ്. അവന് നിഷ്കളങ്കനായിട്ട് ദാ കിടന്ന് ഉറങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് ബഹളമെല്ലാം കാണിച്ചു, വിളിച്ച് പോയി, അമ്മാവനെയൊക്കെ വിളിച്ചു, വെളിയിൽ പോയി ചുറ്റി കറങ്ങി വന്നു, കഴിച്ചു. ഡ്രൈ ഫുഡ് മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാണ്, വെള്ളമൊക്കെ കുടിച്ചിട്ടേ. അവന് ചിക്കൻ ബോയിൽ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അവൻ ഉറക്കമൊഴിച്ച് വന്നിട്ടേ കഴിക്കുകയുള്ളൂ. ഇവിടെ ഇത് കണ്ടോ, രാവിലെ തന്നെ പിന്നെ ചിക്കൻ്റെ ഗ്രിസാഡും ലിവറും ഒക്കെ ബോയിൽ ചെയ്ത് ഇവിടെ വച്ചു വെള്ളവുമായിട്ട്. വിശപ്പ് വരുമ്പോൾ കഴിച്ചു വന്ന് കഴിച്ചോളും. ഇനി ഇതെവിടെ കണ്ടോ ജിൻജർ കുട്ടൻ കിടക്കുന്ന കണ്ടോ. ഇതാണ് ജിൻജർ കുട്ടൻ, ginger കുട്ടൻ, ginger കുട്ടൻ. പിന്നെ ഞാൻ അവനെ തൊമ്മിച്ചവനെന്നും വിളിക്കാം, തൊമ്മിച്ചൻ, തൊമ്മിക്കുട്ടൻ, തൊമ്മിക്കുട്ടനാണ്. സൂത്രശാലിയാണ് കേട്ടോ. നമ്മൾ കണ്ണ് തെറ്റി അവൻ ചാടി ഓടി വീടിനകത്ത് കയറി കളയും. നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ വേറെ കാര്യപരിപാടിയുണ്ട് അവന്. പിന്നെ കട്ടിൻ്റെ അടിയിൽ കയറി നല്ല പിള്ള ചമഞ്ഞിങ്ങനെ നടക്കുകയും ചെയ്യും. കട്ടിൻ്റെ അടിയിൽ കയറി മൂത്രം ഒഴിച്ച് വെച്ച് കളയും കേട്ടോ. പിന്നെ ഞാൻ വന്നതിൻ്റെ അന്ന് തന്നെ എനിക്ക് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്, നല്ലൊരു ഇടി കിട്ടിയവൻ കാരണം. കട്ടിൻ്റെ അടിയിൽ മൂത്രം ഒഴിച്ചിട്ട് തുടച്ചിട്ട് നാറ്റം പോയില്ല. ഇതവൻ്റെ നോട്ടം കണ്ടാ, അവൻ അവിടെ ഇരിക്കണമെങ്കിലും അവനിവിടെയാണ് നോട്ടം. അല്ലേടാ കുട്ടി, തൊമ്മൻ കുഞ്ഞ്, ഏ തൊമ്മിക്കുഞ്ഞ്, തൊമ്മിക്കുഞ്ഞ് അതാ ചാടി. തൊമ്മിക്കുഞ്ഞിനുള്ള ഭക്ഷണം അതായിരിക്കുകയാണ്. അതാ വരുന്നു തൊമ്മിക്കുഞ്ഞ്. ഫ്രണ്ട്സ്, ഇത് നമ്മളെ കറമ്പി പ്രസവിച്ച അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതുവരെയും ആരും കണ്ടില്ല. ഇപ്പം നിങ്ങളാണ് ആദ്യമായിട്ട് കാണാൻ പോണത്. വേണ്ട കറമ്പത്തി, അവൾക്ക് ഞാൻ ഇവിടെ ഒളിച്ച് ഭക്ഷണമൊക്കെ കൊണ്ടുവച്ച് കൊടുക്കും. അവൾ നല്ല സേഫായിട്ട് ഇവിടെ പ്രസവിച്ച് കിടക്കുകയാണ്. ഇതേണ്ട, ഇവളാണ് ആൾ. ഇവളെ
ഗ്രാൻഡ് സൺ.
ഗ്രാൻഡ് ഡോട്ടറാണ് നമ്മളെ ബ്ലാക്കി. ബ്ലാക്കി കുട്ടി ഭക്ഷണം തേടുകയാണ്. കുറച്ച് നേരത്തെ കൊടുത്തേ ഉള്ളൂ, വീണ്ടും വിശക്കണമായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും കൊടുക്കാനൊന്നുമില്ല. എല്ലാവരും ഇവിടെ പ്രസൻ്റാണ്. ഇന്നലെ നായപിടുത്തക്കാർ വന്നെന്ന് പറയുന്നുണ്ട്. ദൈവം ഇവരെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഇത് നമ്മളെ കുണുക്കാട്ടി പെണ്ണ് ആട്ടണുണ്ടാവും.
നമ്മളെ കണ്ണിൽ പഴുപ്പ് പറഞ്ഞ നമ്മളെ കണ്ണിൽ എപ്പോഴും പഴുപ്പ് ഇങ്ങനെ
ചെറുതായിട്ട് കണ്ണിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ട് നമുക്ക്.
എന്നും ഉണ്ട്.
എല്ലാവരും വന്ന് നോക്കണം എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്നേ. എപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കാൻ കിട്ടും.
ഇതിപ്പോ ഇതും മോഷ്ടിച്ചെടുത്തിരിക്കണ ഈ സാധനം.
ഞാൻ താഴെ ഞങ്ങൾ രണ്ട് സൈക്കിൾ മോഷണം പോയേ. അപ്പോൾ താഴെ പോയി ഒന്ന് വാച്ച് ചെയ്യാൻ പോയപ്പോൾ കുറച്ച് പുല്ലെടുത്തോണ്ട് വന്ന് ഞാൻ പുല്ല് കൊണ്ടുവരണ കണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ വരയാണ്. ഇങ്ങനെ മകുടി ഊതുമ്പോൾ പാമ്പുകൾ ഇങ്ങനെ വരില്ലേ, അതുപോലെയാണ് പുല്ല് കണ്ടാൽ ഇവർ വരുന്നത്. പുറകെ പുറകെ ഇങ്ങനെ വരും. ലിയോപ്പി വാ, അപ്പി വാ, ലിയോപ്പി ലിയോപ്പി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുല്ല് കഴിക്കാനേ. ഞാൻ തീരുമ്പോൾ തീരുമ്പോൾ കൊണ്ടുവച്ച് കൊടുക്കും. വീടിനകത്ത് കിടക്കുകയല്ലേ, അപ്പം അവർക്ക് വെളിയിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ പുല്ല് കഴിക്കാനും മറ്റുമൊക്കെയാണ് പോകുന്നത്. ആ രണ്ടിനും ഇഷ്ടം പുല്ല് കഴിക്കാനാണ് വെളിയിൽ പോണേ. അപ്പോൾ അതിൻ്റെ ഒരു കിട്ടൂലല്ലോ, ഒരു ഡിപ്രഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ താഴെ പോകുമ്പോൾ പുല്ലെല്ലാം പറിച്ചുകൊണ്ട് വന്ന് കൊടുക്കും. മനുഷ്യജന്മമാണെന്ന് തോന്നുന്നു. മനുഷ്യൻ കിടക്കും പോലെയാണ് കിടക്കുന്നത്. പള്ളിയുടെ നോട്ടം കണ്ടോ.